നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് വാട്സപ്പ് വഴി ഇതേപോലെ ഏതെങ്കിലും ഒരു നമ്പർ നമുക്ക് ആരെങ്കിലും അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് വാട്സപ്പിൽ മാത്രമേ സേവ് ആവുള്ളൂ. നമ്മുടെ ഫോണിൻ്റെ ഡയലർ എടുത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ആളുടെ പേര് വെച്ചോ നമ്പർ വെച്ചോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫോണിൽ. നമ്മുടെ വാട്സപ്പ് വഴി ഒരു കോൺടാക്റ്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് സേവ് ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കോൺടാക്ട്സ് എൻ്റെ വാട്സപ്പിൽ വന്നാണ്, ഞാനതിൽ ജസ്റ്റ് ഇതേപോലെ ക്ലിക്ക് ചെയ്യുകയാണ്. കണ്ടോ, ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇതേപോലെ കുറേ ഓപ്ഷൻസ് വരും. എന്നിട്ട് താഴെ കണ്ടോ ആഡ് ടു കോൺടാക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇതാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ടു കോൺടാക്റ്റ് കൊടുത്തിട്ട് സേവ് ആക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് ഇത് സേവ് ആകുന്ന വാട്സപ്പിലായിരിക്കും. വാട്സപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ആളുടെ നമ്പരും ഡീറ്റെയിൽസും ഉണ്ടാകും. നമുക്ക് വീഡിയോ കോളും വോയിസ് കോളും അതേപോലെ എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ കോൺടാക്ട്സിൽ നമ്മൾ അത്യാവശ്യ സമയത്ത് എടുത്ത് വിളിക്കുമ്പം ഇയാളുടെ നമ്പർ അല്ലെങ്കിൽ ഈ നമ്പർ കാണില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ആഡ് ടു കോൺടാക്റ്റ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഓൾറെഡി ആ നമ്പർ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് മേളിൽ ഏതാണോ പേര് എന്നുള്ള അടിച്ചു കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് നമുക്കിവിടെ അടിച്ചു കൊടുക്കാം മേളിൽ. അപ്പം ഞാൻ തോട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി തോട്ട് എന്ന് അടിച്ചു കൊടുക്കുകയാണ്. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ താഴെയായിട്ട് സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്നെടുത്ത് സേവ് ചെയ്യരുത്. കുറച്ചുകൂടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഒരു മെയിൽ ID വന്നിട്ട് ഇവിടെ ഒരു ഡൗൺ കീ വരുന്നുണ്ട്, ഡൗൺ ആരോ വരുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ എത്ര മെയിൽ ID ഉണ്ട് അതൊക്കെ കാണിക്കും. അതേപോലെ ഏറ്റവും താഴെ ഫോൺ എന്നും കാണിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട മെയിൽ ID ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെ സേവ് കൊടുക്കണം. എങ്കിലേ കറക്റ്റായിട്ട് നിങ്ങളുടെ മെയിൽ IDയിലേക്ക് കോൺടാക്ട്സ് സേവ് ആവും. ഇനി നിങ്ങൾ വാട്സപ്പിലൊരു സെറ്റിങ്സ് ചെയ്ത് വെക്കണം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലെ 3 ഡോട്ടിൽ ഇതേപോലെ ടച്ച് ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നിങ്ങൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. പ്രൈവസി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഉണ്ടോ കോണ്ടാക്ട്സ്. ഈ കോണ്ടാക്ട്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കണം. കണ്ടോ ഇവിടെ കണ്ടോ ഒരു ഓപ്ഷൻ ഓഫാണ്. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് വഴി സേവ് ചെയ്യുന്ന എല്ലാ കോണ്ടാക്ട്സും നമ്മുടെ ഫോണിൽ കൂടെ സിങ്ക് ആവും, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID കൂടെ സിങ്കായി കിടക്കും. അപ്പോൾ നമ്മൾ വാട്സപ്പ് വഴി സേവ് ചെയ്താലും അത് നമ്മുടെ മെയിൽ ID കൂടെ സിങ്ക് ആകുന്നതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് കോണ്ടാക്ട്സ് നിന്ന് സെർച്ച് ചെയ്ത് വിളിക്കാൻ പറ്റുന്നതായിരിക്കും. പലരും ഇങ്ങനെ ചെയ്യാതെ നേരെ വാട്സപ്പ് വരുന്ന നമ്പർ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ ആഡ് ടു കോൺടാക്റ്റ് വരും, നേരെ കോൺടാക്റ്റിലേക്ക് ആഡ് ചെയ്യും. പക്ഷേ വാട്സപ്പിൽ ആ നമ്പർ കാണും, ഒരിക്കലും നിങ്ങൾക്ക് കോൺടാക്ട്സിൽ ആ നമ്പർ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സേവ് ചെയ്യുന്ന ഓപ്ഷൻ്റെ അകത്ത് ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ വരുന്നതുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മെയിൽ ID select ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാട്സപ്പിലെ പോലെ തന്നെ ഫോണിലും ആ കോൺടാക്ട്സ് കിട്ടൂ. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വാട്സപ്പിൽ നമ്പറുണ്ട്, വാട്സപ്പിൽ വിളിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഡയലർ എടുക്കുമ്പോൾ കിട്ടുന്നില്ല. അത് ഇതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കോൺടാക്ട്സ് സേവ് ചെയ്യുക.